നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായതോടെ ബെല്ലും ബ്രേക്കുമില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് സി പി എം സഖാക്കന്മാർ. അതിൽ മിക്കതും അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നുമുണ്ട്. അത്തരത്തിൽ ഒന്നായി മാറുകയാണ് ഭരത് അരിക്കെതിരെയുള്ള സി പി എമ്മിന്റെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം പാലക്കാട് മലമ്പുഴയിൽ ഭരത് അരി വിതരണത്തിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു. ലോറിയിലെത്തിയ അരി വിതരണം ചെയ്തു തുടങ്ങിയപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ ആ പ്രദേശത്തെത്തി പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ സ്ഥലത്ത് പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് അരി വിതരണം നിർത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിക്കാണ് ഈ സംഭവം അരങ്ങേറുന്നത്. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നാണ് Malampuzha M L A Prabhakaran പറയുന്നത്. ഇതിനു മുമ്പും പലതവണ ഇതേ രീതിയിൽ ഭരത് അരിക്കെതിരെ പ്രതിഷേധവുമായി സി പി എം സഖാക്കന്മാർ രംഗത്തെത്തിയിട്ടുണ്ട്. പശു പുല്ല് തിന്നുകയുമില്ല, എന്നാൽ തിന്നുന്നവരിട്ട് അത് തീറ്റിക്കുകയുമില്ല. ഈ രീതിയിലാണ് ഇപ്പോൾ ഈ ചില അന്തം കമ്മികൾ പ്രവർത്തിക്കുന്നതെന്ന് ഇക്കാര്യത്തിൽ നിന്ന് വ്യക്തം. വിഷുവും റംസാനും അടുത്തു നിൽക്കുന്ന സാഹചര്യമായിരുന്നു, സമയമായിരുന്നു. എന്നിട്ട് പോലും കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ കേന്ദ്രം അത് നൽകുകയും ചെയ്തു. കേന്ദ്രം അത്തരത്തിൽ സഹായം കൃത്യമായി എത്തിക്കുമ്പോഴാണ് അത് ഒരുത്തനും കൊടുക്കണ്ട എന്ന നിലപാടിൽ മല പോലെ മുന്നിൽ നിന്ന് പ്രതിഷേധിക്കാൻ സി പി എം സഖാക്കന്മാർ അല്ലെങ്കിൽ അന്തം കമ്മികൾ എത്തിയത്. കേന്ദ്രമാണോ ബി ജെ പി ആണോ അവരെ തകർക്കണമെന്ന് കരുതി ഇതുപോലെ തന്നെ പ്രതിഷേധിക്കുന്ന രീതി സി പി എം തുടരുകയാണ്. ഈ പ്രതിഷേധ ചങ്ങല തീർക്കുന്ന അന്തം കമ്മികൾ ഒരു കാര്യം മറന്നുപോയി. തങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ ഹിങ്കുലാം വിളിക്കുന്നത്, ആ നേതാക്കളുടെ വീട്ടിൽ പത്ത് കൂട്ടം വിഭവങ്ങളും പത്ത് കൂട്ടം പായസവും വെച്ച് നല്ല ഭേഷായി വിഷുവും റംസാനും എല്ലാം കൊണ്ടാടുന്നുണ്ട്. മറുവശത്ത് സ്വന്തം അമ്മയും അച്ഛനും ഭാര്യയും മക്കളും സഹോദരങ്ങളും പെങ്ങളുമെല്ലാം അരവയറ് പോലും നിറയ്ക്കാനല്ലാതെ പട്ടിണിയിലാണ് എന്ന കാര്യം. എന്തായാലും എന്ത് കുന്തമായാലും ശരി, അത് ബി ജെ പിയുടേതാണെങ്കിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെതാണെങ്കിൽ അതിനെ തികച്ചും വേണ്ട എന്ന രീതിയിൽ പ്രതിഷേധിക്കണമെന്ന ഉന്നത സി പി എം നേതാക്കളുടെ നിർദ്ദേശം അതേപോലെ അനുസരിക്കുകയാണ് ചില അന്തം കമ്മികൾ. അതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഭരത് അരി വേണ്ട എന്ന് പറയുന്ന സഖാക്കന്മാരുടെ നിലപാട്. യഥാർത്ഥത്തിൽ സ്വന്തം കഞ്ഞിയിൽ മണ്ണിട്ട് വാരിയാണ് ഈ പ്രതിഷേധം ഇവർ നടത്തുന്നതെന്ന ബോധം ഇവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് വസ്തുത. ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നവർക്ക് ചോദിക്കാമായിരുന്നു, തന്റെ സ്വന്തം സർക്കാരായ ഇടതു സർക്കാരിനോട് തങ്ങൾ പ്രഖ്യാപിച്ച കെ അരി എവിടെയെന്ന്. അതുപോലും ചോദിക്കാൻ ധൈര്യമില്ലാത്തവരാണ് ഇത്തരത്തിൽ ഭരത് അരിയെ എതിർക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരത് അരിക്ക് ബദൽ എന്ന് പറഞ്ഞുകൊണ്ടുവന്ന കെ അരി എവിടെയെന്ന് ചോദിച്ചാൽ സർക്കാരിന് പോലും ഉത്തരമില്ലാത്ത സാഹചര്യമാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഭരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത് പച്ചയരിയാണ് എന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു കെ റൈസ് കൊണ്ടുവന്നത്. പക്ഷെ അത് ഇതുവരെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
മലയാളികൾക്ക് പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നിവയിലൂടെ ഭരത് അരിക്ക് ബദലായി കെ റൈസ് കൊണ്ടുവരുമെന്നും അതിൽ ജയ അരി കുറഞ്ഞ നിരക്കിൽ ആന്ധ്ര അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത തേടുകയാണെന്നും മട്ടയും കുറുവയും കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ സംഭരിച്ച് നൽകുമെന്നുമെല്ലാം വാഗ്ദാനം നൽകിയവരാണ് ഇടത് സർക്കാർ. ഈ അരിക്ക് ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പായിരിക്കുമെന്നും റേഷൻ കടകൾ വഴി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുമെന്ന പ്രശ്നം ഉണ്ട് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കെ റൈസ് എവിടെയെന്ന് ജനങ്ങൾ ചോദിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ചോദിക്കാൻ സഖാക്കന്മാർക്ക് സാധിക്കുന്നില്ല. അവർ ഭാരത് അരിയെ മാത്രം എതിർത്തുകൊണ്ടിരിക്കുന്നു. കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികളെ എതിർക്കുന്നു.